കട്ടപ്പന നഗരസഭയിൽ ആം ആദ്മി പാർട്ടിയും മത്സരരംഗത്ത്. 12 സീറ്റിലാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികൾ ഉപവരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു.
കാലാകാലങ്ങളായി ഇടത് വലത് മുന്നണികൾ ഭരിച്ചു വന്നിരുന്ന നഗരസഭയെ നന്മയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആം ആദ്മി പാർട്ടി മത്സര രംഗത്തേക്ക് എത്തുന്നത്. രാഷ്ട്രീയം തൊഴിലാക്കാതെ സേവനം ചെയ്യാനാണ് ഉദ്ദേശമെന്നും ജില്ലാ പ്രസിഡന്റ് ജോസഫ് തോമസ് പറഞ്ഞു.
കാലാകാലങ്ങളായിട്ട് യുഡിഎഫും എൽഡിഎഫും ഭരിച്ച് കുളം തോണ്ടിയ മുനിസിപ്പാലിറ്റി ഒരു നന്മയുടെ വശത്തേക്ക് എത്തിച്ചേക്കണം എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ ആഗ്രഹം. എല്ലാ വർഷവും കടമെടുക്കുകയും കടമെടുക്കുന്നവർ തന്നെ അത് വീട്ടണമെന്നും ഒരു അഭിപ്രായം ആം ആദ്മിക്കുണ്ട്. ഇവിടെ ഉണ്ടായ വിഷയങ്ങൾ, പ്രാദേശികമായ വിഷയങ്ങൾ, ബിൽഡിംഗ് ക്രമീകരണം മുണക്കുള്ള ക്രമവൽക്കരണം മുണക്കുള്ള കാര്യങ്ങൾ ഇവർ നടപ്പാക്കുമ്പം ആം ആദ്മിക്ക് അഭിപ്രായമുള്ളത് ബിൽഡിങ്ങുകളല്ല ക്രമവൽക്കരിക്കേണ്ടത്, നിലവിൽ ഇടുക്കിയിലെ കൊണ്ടുവന്ന കരിനിയമങ്ങളാണ് ക്രമവൽക്കരിക്കേണ്ടതെന്ന് ആം ആദ്മിയുടെ അഭിപ്രായമുണ്ട്.
നാലാം വാർഡിൽ ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസഫ് തോമസ് നേരിട്ട് മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ബിജു ഫ്രാൻസിസ് ഒന്നാം വാർഡിലും മത്സരിക്കും. ഇരുവരും ഉപവരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ളവർ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.